ബ്രഹ്മമുഹൂർത്ത സമയത്ത് നമ്മുടെ വീട്ടിൽ ശുദ്ധിയോടുകൂടി തെളിയിക്കുന്ന വിളക്കാണ് ബ്രഹ്മമുഹൂർത്ത വിളക്ക്. വീട്ടിൽ ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിക്കുന്നത് വഴി വീട്ടിലുള്ള ദുഃഖങ്ങളും ദുരിതങ്ങളും അകറ്റാനും സർവ്വ ഐശ്വര്യം കിട്ടാനും സഹായിക്കും. ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾക്ക്, ഏതെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങൾ ഉണ്ടാവുന്നത് പ്രശ്നങ്ങൾ ഒഴിവാക്കാനായിട്ട് നമുക്ക് 21 ദിവസം തുടർച്ചയായിട്ട് ബ്രഹ്മമുഹൂർത്ത വിളക്ക് കത്തിക്കുന്നത് വഴി സാധിക്കും. ഈ വിളക്ക് കത്തിക്കുന്നത് വഴി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഐശ്വര്യങ്ങൾ നമുക്ക് തന്നെ നേരിട്ട് കണ്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. രാവിലെ നേരത്തെ ഉറക്കമെഴുന്നേൽക്കുക എന്നുള്ളത് നമ്മുടെ വീട്ടിൻ്റെ ഐശ്വര്യത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നൊരു കാര്യമാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഒട്ടുമിക്ക ആൾക്കാരും നമ്മൾ കാണുന്നത് തോന്നുന്ന സമയത്ത് എഴുന്നേൽക്കുക, തോന്നുന്ന സമയത്ത് വിളക്ക് കത്തിക്കുക, ഇതൊക്കെയാണ് ചെയ്യുന്നത്. എല്ലാവരും അങ്ങനെയല്ല, ചില ആൾക്കാരുണ്ട്. നമ്മുടെ വീടുകളിലും ചിലപ്പോൾ ചില ആൾക്കാർ അങ്ങനെ സൂര്യൻ ഉദിച്ചതിന് ശേഷവും കിടന്നുറങ്ങുന്ന അങ്ങനെയൊക്കെ ഉണ്ടാവുന്ന സമയത്താണ് വീട്ടിൽ ലക്ഷ്മി സാന്നിധ്യം കുറഞ്ഞു വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഹൈന്ദവ വിശ്വാസപ്രകാരം വീട്ടിൽ എല്ലാവരും തന്നെ സൂര്യോദയത്തിന് മുന്നേ എഴുന്നേൽക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.